നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. delhi സ്ഫോടനത്തിൽ ചാവേറായ ഉമർ നബിക്ക് അൽ ഖ്വയ്ദ ബന്ധം. ബുർഹാൻ വാണിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിറങ്ങിയ ഉമർ delhi ചുട്ട് ചാമ്പലാക്കാനാണ് പദ്ധതിയിട്ടത്. കശ്മീരിലെ ഹിസ്ബുൾ മുജാഹിദീൻ ഭീകര ഗ്രൂപ്പിന്റെ തലവനായിരുന്നു ബുർഹാൻ വാണി. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ കശ്മീർ സൈന്യം ഈ ഭീകരന്റെ തല ചിതറിച്ചു. ബുർഹാന്റെ കടുത്ത ആരാധകനായിരുന്നു ഉമർ. ബുർഹാൻ വാണിയുടെ പിന്തുടർച്ചക്കാരൻ എന്ന് സ്വയം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. വാണിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ കൂടിയാണ് ഉമർ വൈറ്റ് കോളർ മൊഡ്യൂളിൽ അംഗമായത്. കാറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് delhiയിൽ പലയിടത്തായി ഒരേ സമയം സ്ഫോടന പരമ്പരയായിരുന്നു ലക്ഷ്യം വെച്ചത്. ഇതുകൂടാതെ കശ്മീരിലെ ആശുപത്രികൾ ആയുധ സംഭരണ കേന്ദ്രങ്ങളാക്കാനും നീക്കം നടത്തി. പിടിക്കപ്പെട്ടാൽ രോഗികളെയും ഡോക്ടർമാരെയും ബന്ദികളാക്കി രാജ്യത്തെ മുൾമുനയിൽ നിർത്തി രക്ഷപ്പെടാനായിരുന്നു പദ്ധതി. ഇതുകൂടാതെ സർക്കാർ സ്ഥാപനങ്ങളിൽ കയറി വെടിവെപ്പിനും ഇവർ പ്ലാനിട്ടിരുന്നു. സ്ഫോടനങ്ങൾക്കായി ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ I E ഡികളെ കുറിച്ച് ഗവേഷണം നടത്തിയിരുന്നതായും N I A വ്യക്തമാക്കുന്നു. ചെങ്കോട്ടയടക്കം രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട പല നഗരങ്ങളിലും സ്ഫോടനം നടത്താനായിരുന്നു ലക്ഷ്യം. പല മൊഡ്യൂളുകളായിട്ടാണ് ഗ്രൂപ്പ് പ്രവർത്തിച്ചത്. മൊഡ്യൂളിലുള്ള എല്ലാവരെയും ഇവർക്ക് പരസ്പരം അറിയില്ല. അതിന്റെ പ്രധാന കാരണം എല്ലാവരുടെയും വിവരം പുറത്തു പോകരുത് എന്നുള്ള രഹസ്യ നീക്കമായിരുന്നു. ഒരു മൊഡ്യൂൾ പിടിക്കപ്പെട്ടാൽ മറ്റു മൊഡ്യൂളുകൾ ഒളിവിൽ പോകുകയും അവർ നിശബ്ദമായി മറ്റൊരവസരത്തിനായി കാത്തിരിക്കുകയും വേണം. കേന്ദ്ര ഏജൻസികളെ വലയ്ക്കുന്ന വലിയ വിഷയവും ഇതുതന്നെയാണ്. ആയിരക്കണക്കിന് ആളുകൾ വൈറ്റ് കോളർ മൊഡ്യൂളിൽ ഉണ്ട്. പക്ഷെ ഭീകരർക്ക് പരസ്പരം അറിയുകയുമില്ല. ഇവരിലേക്ക് എത്താനുള്ള എല്ലാ വിവരങ്ങളും N I എക്ക് കിട്ടുന്നതുമില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ഈ മൊഡ്യൂളിന്റെ അടിവേരറക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നീക്കം. ചെങ്കോട്ട സ്ഫോടനത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ തയ്യാറെടുപ്പുകൾ ശക്തമായിരുന്നു എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ ആറു പേരെയും ഒറ്റയ്ക്കും കൂട്ടമായും ചോദ്യം ചെയ്യുന്നതിലൂടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് N I എക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമർ നബി ഒന്നിലധികം തീവ്രവാദ ഗ്രൂപ്പുകളുമായി ഒരേ സമയം ബന്ധപ്പെട്ടിരുന്ന ആളാണ്. സ്ഫോടനത്തിന് മൂന്നാഴ്ച മുൻപ് ഇയാൾ കശ്മീരിലേക്ക് പോകുകയും ഒക്ടോബർ പതിനെട്ടിന് ചില നിർണായക കൂടിക്കാഴ്ചകളിലും യോഗങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഖാസിഗുണ്ടിലാണ് ചർച്ചകൾ നടന്നത്. ഇവിടെ വെച്ചാണ് അൽ ഖ്വയ്ദയുടെ ചില ഭീകരരെ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയത്. കൂടാതെ I S ശൃംഖലയിലെ ചില കണ്ണികളെയും ഉമർ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നവർ എല്ലാവരും കശ്മീർ സ്വദേശികളാണ്. അതുകൊണ്ട് തന്നെ ബുർഹാൻ വാണി ഗ്രൂപ്പിന്റെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബുർഹാൻ വാണി ചില്ലറക്കാരനല്ല. കശ്മീരിലെ പാക് കൂറുള്ള ചെറുപ്പക്കാരുടെയൊക്കെ ഹീറോ ഇയാളാണ്. ചെറുപ്പക്കാരെ തോക്കെടുപ്പിച്ച് രാജ്യത്തിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചതിൽ പ്രധാനിയാണ്.
ഖാലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാലയെ പോലെ ഒരാൾ ഹിസ്ബുൾ ഗ്രൂപ്പിന്റെ പ്രധാന കമാൻഡറായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബുർഹാൻ കൊല്ലപ്പെട്ടപ്പോൾ കശ്മീരിൽ കലാപമാണ് നടന്നത്. പതിനേഴ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു അന്ന് നടന്ന ആക്രമണത്തിൽ. പിന്നീടുള്ള ഇയാളുടെ ഓരോ ചരമവാർഷികത്തിലും കശ്മീരിൽ വലിയ സുരക്ഷയാണ് സൈന്യം ഒരുക്കുന്നത്. പോലീസും സൈന്യവും കശ്മീർ വളഞ്ഞ് സുരക്ഷ ശക്തമാക്കുകയും ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയും ചെയ്യും. അത്രത്തോളം സുരക്ഷ ഏർപ്പെടുത്തും. വാണിയുടെ ഗ്രൂപ്പ് വെറുതെ ഇരിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തുന്നത്. ബുർഹാന്റെ സഹോദരനും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിലായിരുന്നു മരിച്ചത്. ബുർഹാൻ വാണിയെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒട്ടേറെ ശ്രമിച്ചിരുന്നുവെന്ന് പിതാവ് മുസാഫർ വാണി വെളിപ്പെടുത്തിയിരുന്നു. മൂത്ത സഹോദരൻ ഖാലിദ് വാണിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതിനെ തുടർന്നാണ് ബുർഹാൻ വാണി ഹിസ്ബുൾ മുജാഹിദീനിൽ ചേരുന്നത്. വിമതരോട് ആഭിമുഖ്യമുള്ള ആളായിരുന്നു ഖാലിദ് വാണിയും. കശ്മീർ ഇന്ത്യയുടെ അധീനതയിൽ വെക്കുന്നതിനെ ബുർഹാൻ വാണി ശക്തമായി എതിർത്തിരുന്നു. ഹിസ്ബുൾ മുജാഹിദീന്റെ പല പോസ്റ്ററുകളിലും ബുർഹാൻ വാണി പ്രത്യക്ഷപ്പെട്ടിരുന്നു. യുവാക്കളെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഈ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. ബുർഹാന്റെ താരമൂല്യം ഉപയോഗിച്ച് നൂറോളം കശ്മീരി യുവാക്കളെ ഹിസ്ബുൾ മുജാഹിദീൻ റിക്രൂട്ട് ചെയ്തിരുന്നു. ആ സംഘത്തിൽപ്പെട്ടവരാകാം ഉമർ ഉൾപ്പെട്ട കശ്മീരിൽ നിന്ന് പിടിക്കപ്പെട്ട ഈ മൊഡ്യൂള്. ഉമർ നബിയുടെ സംഘത്തിലുണ്ടായിരുന്ന ഡോക്ടർമാരിൽ പലരും അൽ ഖ്വയ്ദയുടെ ആശയങ്ങളോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചപ്പോൾ കൂടുതൽ തീവ്ര നിലപാടുള്ള I S I എസിനോടായിരുന്നു ഉമർ നബിക്ക് താൽപര്യം എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. delhi സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർ മുസമിൽ ഷക്കീൽ, ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ, കശ്മീരി പണ്ഡിതൻ മുഫ്തി ഇർഫാൻ വാഗെ തുടങ്ങിയവരുമായിട്ട് ഉമർ നബി ആശയപരമായി ഭിന്നിപ്പ് പ്രകടിപ്പിച്ചിരുന്നത്. പാശ്ചാത്യ സംസ്കാരത്തെയും വിദൂര ശത്രുക്കളെയും ആക്രമിക്കുന്ന അൽ ഖ്വയ്ദ സമീപനത്തോടാണ് ഇവർ ചായ്വ് പ്രകടിപ്പിച്ചിരുന്നത്. അടുത്തുള്ള ശത്രുക്കളെ കീഴ്പ്പെടുത്തുക, മതഭരണം സ്ഥാപിക്കുക തുടങ്ങിയ I S നയങ്ങളായിരുന്നു ഉമർ നബി താൽപര്യപ്പെട്ടിരുന്നത്. പ്രത്യയശാസ്ത്രം, സാമ്പത്തികം, ആക്രമണം നടത്തുന്ന രീതി എന്നിവയുമായി ബന്ധപ്പെട്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലെ മറ്റംഗങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഭീകര സംഘാംഗമായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിന്റെ ഒക്ടോബറിൽ നടന്ന വിവാഹ ചടങ്ങിൽ നിന്നും ഉമർ നബി വിട്ടുനിന്നിരുന്നു. മതപുരോഹിതൻ മുഫ്തി ഇർഫാൻ വാഗെ അറസ്റ്റിലായതോടെ ഉമർ നബി കശ്മീരിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഒക്ടോബർ പതിനെട്ടിന് ഖാസിഗുണ്ടിലെത്തിയ ഉമർ മറ്റുള്ളവരുമായി ചർച്ച നടത്തി. തുടർന്ന് സംഘാംഗങ്ങളുമായുള്ള അഭിപ്രായ ഭിന്നത പറഞ്ഞു പരിഹരിച്ചു. സംഘം അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് നാട്ടിൽ തന്നെ തങ്ങി സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതിയിടുകയായിരുന്നു. delhi സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലെ ഒരാളെ കൂടി സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ജമ്മു കശ്മീർ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ചേർന്ന് കസ്റ്റഡിയിലെടുത്തു. പുൽവാമയിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന തുഫൈലാണ് പിടിയിലായിരിക്കുന്നത്. ശ്രീനഗർ സ്വദേശിയായ ഇയാളെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഭീകരാക്രമണ പദ്ധതിയിൽ തുഫൈലിന്റെ പങ്ക് എന്താണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല.
ഗൂഢാലോചനയിൽ ഇയാളുടെ പങ്കാളിത്തം സൂചിപ്പിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് വിവരങ്ങൾ. delhi സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കുൽഗാമിലെ മുസഫർ അഹമ്മദ് റാത്തറിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് പിന്നാലെയായിരുന്നു ഇയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന കാസിഗുണ്ട് സ്വദേശിയായ മുസഫർ ഓഗസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടതായും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അഭയം തേടിയിരിക്കാമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് തലവന്മാർക്കും വൈറ്റ് കോളർ ഭീകര ശൃംഖലയ്ക്കും ഇടയിൽ ഒരു നിർണായക കണ്ണിയായി ഇയാൾ പ്രവർത്തിച്ചു എന്നാണ് കണ്ടെത്തൽ. ഇയാളെ വിട്ടുകിട്ടുന്നതിനും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും Jammu Kashmir police Interpol red corner നോട്ടീസിനായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രതികളായ മുസമിൽ ഷക്കീൽ ഗനായി, ആദിൽ അഹമ്മദ് റാത്തർ, ഷഹീൻ ഷാഹിദ്, മുഫ്തി ഇർഫാൻ അഹമ്മദ് വഗായി എന്നിവരെ ശ്രീനഗറിലെ N I A കസ്റ്റഡിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകരർക്കും സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വൈറ്റ് കോളർ ഭീകര സംഘടനയ്ക്കും ഇടയിലുള്ള പ്രധാന കണ്ണിയാണ് മുസാഫർ അഹമ്മദ് റാത്തർ. ഇയാളെ കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. മുസാഫറിന് അൽഫല സർവകലാശാലയുമായും ബന്ധമുണ്ട്. കശ്മീരിൽ നിന്ന് നിരവധി പേർ ഇപ്പോൾ പിടിക്കപ്പെട്ടതോടുകൂടി കശ്മീർ കേന്ദ്രീകരിച്ച് വലിയ ഒരു തിരച്ചിലും റെയ്ഡും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സ്ഫോടനത്തിന്റെ പേരിൽ എല്ലാ കശ്മീരികളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തരുതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും ജമ്മു കശ്മീരിലെ എം എൽ എയുമായ മുഹമ്മദ് യൂസഫ് തരിഗാമി പറഞ്ഞു. കുൽഗാമിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. സ്ഫോടനത്തെ എല്ലാ കശ്മീരികളും അപലപിച്ചതാണ്. ഇപ്പോൾ സ്ഫോടനത്തിന്റെ പേരിൽ എല്ലാ കശ്മീരികളെയും സംശയിക്കുകയാണ്. ഇത് ദേശീയ താൽപര്യത്തിനുതകുന്നതല്ല. സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ ശരിയായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണമെന്നും തരിഗാമി വ്യക്തമാക്കി. കശ്മീർ ആശുപത്രികളിലേക്കുമൊക്കെ ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കാരണം ഡോക്ടർ മൊഡ്യൂളിൽ ഉൾപ്പെട്ടത് ആരൊക്കെയാണോ അവരെ എല്ലാവരെയും കണ്ടെത്തുന്ന ഒരു നീക്കത്തിലേക്കാണ് രാജ്യം കടന്നിരിക്കുന്നത്. കാരണം ഇത് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Malayali Vartha inside.